നമസ്കാരം. Bigboss ഷോ വിട്ടുപോന്ന renusudhi താൻ പുറത്തു വന്നതിൻ്റെ കാരണം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിനെതിരെ എന്തെല്ലാം നിലയിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. lalettan അവരെ പിടിച്ച് പുറത്താക്കിയെന്നും കണ്ടന്റ് ഇല്ലാത്തതിനാൽ അവരെ ഹൗസിൽ നിന്ന് പുറത്തു തള്ളി എന്നൊക്കെയാണ് വിമർശനങ്ങൾ. ഇപ്പോഴത്തെ രേണുവിനെ lalettan തിരിച്ചു വിളിച്ചെന്നും രേണു മടങ്ങിപ്പോയെന്നുമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഇത് ഉറപ്പിക്കാനായി പഴയൊരു വീഡിയോയും പുറത്തുവിടുന്നുണ്ട്. ഇത്തരം വ്യാജ പ്രചരണത്തിന് പിന്നിൽ ഒന്നാം തരം പാര തന്നെയാണ്. രേണു ക്വിറ്റ് ചെയ്ത ആളാണ്. അങ്ങനെ ഒരാളെ വീണ്ടും അവിടേക്ക് വിളിക്കുമോ? ഇല്ലെന്ന് തന്നെയാണ് സൂചന. ഇനി അവർ വിളിച്ചാലും രേണു തിരിച്ചു പോകുമെന്ന് എന്താണ് ഉറപ്പ്? രേണുവിനെ പോലെയുള്ളവരെയല്ല ബിഗ് ബോസിന് ആവശ്യം. അവിടെ ഗെയിം കളിക്കുന്നവരെയാണ് വേണ്ടത്. മനസാക്ഷി പണയം വെച്ചിട്ട് പോകേണ്ട ഇടമാണ് Bigboss. അവിടെ പാരകൾക്കും തെറിവിളികൾക്കും മറ്റുമാണ് പ്രാധാന്യം. രേണുവിനെ പോലുള്ള ജെനുവിൻ വ്യക്തികൾക്ക് പെർഫോം ചെയ്തു വരാൻ പറ്റിയ ഇടമല്ലെന്ന തിരിച്ചറിവ് വേറെ ആർക്കുമില്ലെങ്കിലും രേണുവിനത് ഉണ്ട്. ഇതവർക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റി. താൻ ഒരിക്കലും ഷോയ്ക്ക് വില്ലിങ്ങല്ലെന്ന് രേണു മടങ്ങിപ്പോയ സന്ദർഭത്തിൽ ലാലേട്ടനോട് പറയുന്നുണ്ട്. മികച്ച വോട്ട് നേടി ക്വിറ്റ് ചെയ്തിറങ്ങിയ ആദ്യ മത്സരാർത്ഥി ചിലപ്പോൾ രേണു ആയിരിക്കാം. അകത്ത് പഞ്ചപുച്ഛമടക്കിയെന്ന പലരും പുറത്തു വന്ന ശേഷം ബിഗ് ബോസിനെ പറ്റി പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. രേണുവാകട്ടെ ആരെയും കുറ്റപ്പെടുത്തിയില്ല. ഓരോരുത്തർ Bigboss വിടുമ്പോഴും അവർ സങ്കടം കൊണ്ട് കരഞ്ഞു. സംഗതി ഇതൊക്കെയാണെങ്കിലും രേണുവിനെ തിരിച്ചു വിളിക്കണമെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ആവശ്യപ്പെടുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന കമന്റുകളും വരുന്നുണ്ട്. സത്യത്തിൽ ഭൂരിഭാഗം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത് രേണുസുധിയുടെ ബിഗ് ബോസിലേക്കുള്ള തിരിച്ചുപോക്കിനെയല്ല, അവരുടെ കലാരംഗത്തുള്ള ഉറച്ചു നിൽപ്പിനെയാണ്.